മാട്ടറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രണ്ടാം ഘട്ട പച്ചക്കറി വിളവെടുപ്പുത്സവം സംഘടിപ്പിച്ചു. വേനലവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തും മുമ്പ് തന്നെ നട്ടുപിടിപ്പിച്ച പച്ചക്കറിക്ക് ശേഷം ഒക്ടോബറിൽ വെച്ചുപിടിപ്പിച്ച രണ്ടാം ഘട്ട പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉത്സവമാണ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ സരുൺ തോമസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകരും സ്കൂളിന്റെ അയൽപക്കത്തെ വീട്ടുകാരും യുവജന പ്രവർത്തകരും ചേർന്നാണ് സ്കൂളിൽ മാതൃകാ തോട്ടം നിർമ്മിച്ചത്. വെണ്ട, പയർ, ചുരയ്ക്ക, നിത്യവഴുതന, മുളക്, തക്കാളി, വഴുതന, മത്തൻ, കോവൽ, ചീര, വെള്ളരി, കുമ്പളം മുതലായ നിരവധി പച്ചക്കറികളാണ് നട്ടുപിടിപ്പിച്ചത്. വെണ്ട, വെള്ളരി, പയർ ഉൾപ്പെടെയുള്ളവ വിളവെടുപ്പ് ആരംഭിച്ചു. കൂടാതെ കപ്പ, ചേന, ചേമ്പ്, ഇഞ്ചി ഉൾപ്പെടെയുള്ളവ പാകമായി വരുന്നു. സ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ഏത്തവാഴത്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. വാഴകൾ കുലച്ചു വരുന്നു. കുട്ടികൾക്കായി രൂപീകരിച്ച ഹരിത ക്ലബ് പ്രവർത്തനമായി ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുകയും കുട്ടികൾക്ക് പച്ചക്കറികളെ പരിചയപ്പെടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. ഒന്നാം ഘട്ടം സ്കൂൾ മുറ്റത്ത് പച്ചക്കറി ഒരുക്കിയെങ്കിലും രണ്ടാം ഘട്ടം കൃഷി സ്കൂളിന് പിന്നിലെ കാട് മൂടിയ ഭാഗം പൂർണ്ണമായും തെളിച്ച് കിളച്ചൊരുക്കിയാണ് നടത്തിയത്. ഒരു ഭാഗം കഴിഞ്ഞ ദിവസം പഴച്ചെടികൾ മാത്രമായി ഫ്രൂട്ട്സ് ഫോറസ്റ്റ് ഒരുക്കിയിരുന്നു. ജൈവ വൈവിധ്യ പാർക്ക് നിർമ്മാണം പുരോഗമിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും പോഷൺ സമൃദ്ധി എന്ന പേരിൽ കുട്ടികൾ ഓരോരുത്തരായി വീടുകളിൽ വളർത്തിയ പച്ചക്കറി സ്കൂളിലെ ഉച്ചഭക്ഷണത്തിലേക്ക് നൽകുന്ന പദ്ധതി ജൂൺ മാസം മുതൽ സ്കൂളിൽ നടന്നു വരുന്നുമുണ്ട്. ഉച്ചഭക്ഷണം പാഴാക്കാത്ത കുട്ടികൾക്ക് എല്ലാ മാസവും പാചകത്തൊഴിലാളി സമ്മാനം നൽകുന്ന വ്യത്യസ്ത പരിപാടിയും മാട്ടറ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വ്യത്യസ്തതയാണ്. ഇപ്പോൾ മക്കൾക്കൊപ്പം മാട്ടറ എന്ന പേരിൽ സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ മാട്ടറ ഗ്രാമത്തിലെ കുടുംബങ്ങളുടെ സഹകരണ പദ്ധതിയും നടന്നു വരുന്നുണ്ട്. സുവർണ ജൂബിലി വർഷത്തിലാണ് മാട്ടറ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഉച്ചഭക്ഷണം പരമാവധി വിഷരഹിതമാക്കാനും മികച്ചതാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ പ്രവർത്തനമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞു. സ്കൂൾ മുറ്റത്ത് നടന്ന വിളവെടുപ്പുത്സവം മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് ഉദ്ഘാടനം ചെയ്തു. P T A president Sabu K K അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ജോളിക്കുട്ടി മാത്യു, മറിയാമ്മ എം ജെ എന്നിവർ സംസാരിച്ചു. കൃഷി അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ഷാജി കൊച്ചുപറമ്പിൽ, റിജിൽ മുഴക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി.
മാട്ടറ ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ പരിസരമാകെ ഒരു പരിധിവരെ ഗ്രൗണ്ടിൻ്റെ ഒരു വശം കാട് മൂടിക്കിടന്ന ഒരവസ്ഥയിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പി ടി എ എല്ലാം കൂടെ ചേർന്ന് ഈ അയൽവക്കത്തുള്ള ഒന്ന് രണ്ട് കുടുംബങ്ങളും ഉൾപ്പെടെ ചേർന്ന് ഒരു നാളുകളായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗവും സ്കൂളിൻ്റെ പിന്നാമ്പുറങ്ങളെല്ലാം വൃത്തിയാക്കി കാട് വയക്കി അവിടം ഫുള്ള് കിളച്ചൊരുക്കി കൃഷി ചെയ്യുകയാണ് ചെയ്തത്. സ്വാഭാവികമായും സ്കൂളിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭാഗം എന്ന് പറയുന്നത് മുൻപിലായിരുന്നു. ആ സമയത്തെല്ലാം പിറകിൽ കാട് പിടിച്ചു കിടക്കുന്നൊരവസ്ഥയായിരുന്നു സ്കൂളിൻ്റെ പരിസരത്തുണ്ടായിരുന്നത്. അതെല്ലാം ഞങ്ങൾ മാറ്റി പൂർണ്ണമായും ഉപയോഗ യോഗ്യമാക്കി മാറ്റിക്കൊണ്ടാണ് ഈ സ്ഥലങ്ങളെല്ലാം കൃഷിയോഗ്യമാക്കിയത്. മെയ് മാസത്തിൽ തന്നെ ഈ വാഴ നട്ടു. അതിനുശേഷം വലിയ മഴ കഴിഞ്ഞ ഉടൻ തന്നെ കപ്പയും മറ്റ് കൃഷികൾ പൂർണ്ണമായും ചെയ്തു. മത്തൻ, വെള്ളരി ഉൾപ്പെടെ കുമ്പളം, പിന്നെ ചുരയ്ക്ക, വെണ്ട, വഴുതന, മുളക്, പയറ്, തക്കാളി ഉൾപ്പെടെ പച്ചക്കറിയായി നമുക്കിവിടെ വിളവെടുക്കാൻ സാധിക്കുന്ന മുഴുവൻ സാധനങ്ങളുമാണ് നമ്മൾ കൃഷി ചെയ്തത്. അതിലിന്ന് വെണ്ട മുതൽ വെണ്ട, കോവൽ, അതുപോലെ തന്നെ മുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇന്ന് വിളവെടുത്തു. ഇനിയും ഘട്ടം ഘട്ടമായി വിളവെടുപ്പിന് പാകമായി ഓരോന്നായി ഘട്ടം ഘട്ടമായിട്ടാണ് നട്ടത്. കാരണം ഘട്ടം ഘട്ടമായി നട്ടത് പൂർണ്ണമായും ഉപയോഗയോഗ്യമാകണം എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ വാഴയൊക്കെ കുലയ്ക്കാൻ തുടങ്ങി, ഏത്തവാഴയൊക്കെ കുലയ്ക്കാൻ തുടങ്ങി, പുതിയ വാഴകൾ പിന്നെ വളർന്നു വരികയാണ്. ഈ നിലയിൽ കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി പൂർണ്ണമായും ഇനി അങ്ങോട്ടേക്ക്, അതായത് മാർച്ച് വരെ ഇനി അങ്ങോട്ടേക്ക് പൂർണ്ണമായും വിഷരഹിതമായ പച്ചക്കറി നൽകുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു ദിവസം പോഷൺ സമൃദ്ധി എന്നുള്ള പദ്ധതി പ്രകാരം ആഴ്ചയിൽ ഒരു ദിവസം വിഷരഹിതമായ പച്ചക്കറി കുട്ടികൾ കഴിക്കുകയാണ്. അതിന് പുറമെ ഇപ്പൊ ദിവസങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. കാരണം നാട്ടിൽ മക്കൾക്കൊപ്പം മാട്ടറ എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി നാട്ടിലുള്ള ആളുകൾ അവരുടെ വീട്ടിൽ നിന്നുള്ള വിളവുകൾ ആഴ്ചയിൽ പല ദിവസങ്ങളിലും നമുക്ക് തരാൻ വേണ്ടി തുടങ്ങി. അതോടുകൂടി വിഷരഹിതമായ പച്ചക്കറി തന്നെയാണ് പിള്ളേർ കൂടുതൽ ദിവസവും ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് മുഴുവൻ ദിവസവും വിഷരഹിതമായ പച്ചക്കറികൾ, അതുപോലെ കപ്പയുൾപ്പെടെയുള്ള വിവിധങ്ങൾ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ, ഇതെല്ലാം ഭക്ഷണത്തിന്റെ ഭാഗമാവുകയാണ്. മികച്ച ഒരു പ്രവർത്തനമാണ് ഈ സ്കൂളിനകത്ത് നമ്മൾ സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ പി ടി എസ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഇത് പച്ചക്കറി നനയ്ക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഈ സ്കൂളിന്റെ പരിസരത്തുള്ള ഒന്ന് രണ്ട് വീടുകൾ വളരെ നല്ലതായി, അതായത് ഷാജി കൊച്ചുപറമ്പിൽ പോലെയുള്ള വ്യക്തികൾ ഇവിടെ കൂടുതൽ സമയം ചെലവഴിക്കുകയും വൈകുന്നേരങ്ങളിൽ ആരുമില്ലെങ്കിൽ പോലും വന്ന് ഈ പച്ചക്കറിയൊക്കെ നനച്ചു തരുന്ന ഒരു രൂപത്തിൽ ആളുകളുടെ കൂടി നല്ലൊരു സഹകരണത്തോടെ ഇത് ജനകീയമായി പൂർത്തീകരിക്കുകയാണ്. ഈ സ്കൂളിലെ കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിന് സ്കൂളിന്റെ പ്രാന്തപ്രദേശങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി എല്ലാം നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ പി ടി എയുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ഈ നാടിൻ്റെയും അതുപോലെ കുട്ടികളുടെയും അധ്യാപകരുടെയും എല്ലാം പിന്തുണയോടെയാണ് നടപ്പിലാക്കുന്നത്. അങ്ങേയറ്റം പ്രശംസ പ്രശംസ അർഹിക്കുന്ന ഈ പദ്ധതി കേരളത്തിലെ തന്നെ എല്ലാ സ്കൂളുകൾക്കും മാതൃകയാണ്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടി തന്നെ ഫ്രൂട്ട് ഫോറസ്റ്റ് എന്ന പേരിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു ഭാഗം പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നു. ഇനിയും ഇതിനകത്ത് ജൈവ വൈവിധ്യങ്ങളുടെ പാർക്ക് ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി ഒരു സ്കൂളിന്റെ അന്തരീക്ഷത്തിന് ആവശ്യമായതെല്ലാം മാട്ടറ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഭാഗമാണ്. കേവലം കുറച്ച് കുട്ടികളെ ഉള്ളൂ എന്നുള്ളതല്ല ഞങ്ങൾ പരിഗണിക്കുന്നത്, ഉള്ളവരെ ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങൾ പരിഗണിക്കുന്ന വിഷയം.